നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി ശനി രാശി മാറിയിരിക്കുകയാണല്ലോ. തൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്നും ശനി വ്യാഴൻ്റെ രാശിയായ മീനം രാശിയിലേക്കാണ് രാശി മാറിയിരിക്കുന്നത്. ശനിയുടെ ഈ രാശിമാറ്റം ഓരോ കൂറുകാർക്കും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏഴര ശനിക്കാരും ജന്മശനിക്കാരും കണ്ടകശനിക്കാരും ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശനിയുടെ ഒരു രാശിമാറ്റം വരുമ്പോൾ നമ്മളിൽ പലരും വളരെ ആശങ്കയോടെയാണ് അത് നോക്കിക്കാണുന്നത്. അതിന് കാരണം ശനി നമുക്ക് കർമ്മകാരകനാണ്. ഏതൊക്കെ ഗ്രഹങ്ങൾ ബലവാന്മാരായാലും ഏതൊക്കെ ഗ്രഹങ്ങൾ അനുകൂലമായി വന്നാലും ശനി എന്ന ഒരു ഗ്രഹം വിപരീതനായാൽ പിന്നെ ആ വ്യക്തിയുടെ കാര്യം വലിയ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞത് തന്നെയായിരിക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വിധി നിശ്ചയിക്കുന്നത് തന്നെ ശനിയാണ്. അതുകൊണ്ടാണ് നമ്മൾ വളരെ ഭയഭക്തി ബഹുമാനത്തോടെ ശനിയെ ശനീശ്വരൻ എന്ന് വിളിക്കുന്നത്. ശനൈശ്വരൻ എന്ന പദം ലോപിച്ച് ശനീശ്വരനായി എന്ന് പറയപ്പെടുന്നുണ്ട്. ശനൈശ്വരൻ എന്നാൽ പതിയെ സഞ്ചരിക്കുന്നവൻ എന്നാണല്ലോ അർത്ഥം. പ്രാക്ടിക്കലായി നോക്കുമ്പോൾ അത് ശരി തന്നെയാണ്. എങ്കിലും ശനിയെ ഈശ്വരനായി സങ്കല്പിച്ച് ശനീശ്വരൻ എന്ന് വിളിക്കാനാണ് ഏവർക്കും ഇഷ്ടം. അങ്ങനെ ആയിക്കോട്ടെ എന്ന് ശനിയും വിചാരിച്ചു കാണും. കാരണം അങ്ങനെ വിളിക്കുന്നത് തന്നെയാണ് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി ശനി രാശി മാറിയപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലരുടെയും കഷ്ടകാലം തുടങ്ങി, അതുപോലെ പലരുടെയും നല്ല കാലവും തുടങ്ങി. എന്നാൽ ശനിയുടെ ഈ രാശിമാറ്റത്തോടെ കഷ്ടകാലം ആരംഭിച്ചവർക്ക് ഏറെ ആശ്വാസം തരുന്ന ഒരു നീക്കം ഇപ്പോൾ ശനി ഭഗവാനിൽ നിന്നും ഉണ്ടാവുകയാണ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി ശനിക്ക് വക്രം സംഭവിക്കുകയാണ്. ശനിയുടെ വക്രഗതി ഒരു പക്ഷേ പലരുടെയും തലവര തന്നെ മാറ്റിയെഴുതി എന്ന് വരാം. എന്താണ് ഗ്രഹങ്ങളുടെ വക്രഗതി എന്ന് ഇന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഒരു ഗ്രഹം തൻ്റെ സ്വാഭാവികമായ ഗതിയെ കൈവെടിഞ്ഞ് പിന്നിലോട്ട് സഞ്ചരിക്കുന്നതായി നമുക്ക് തോന്നുന്ന ഒരു പ്രതിഭാസമാണ് വക്രം എന്ന് പറയുന്നത്. ഭൂമി ഒരു ദീർഘവൃത്താകൃതിയിലാണ് സൂര്യനെ പ്രദക്ഷിണം വയ്ക്കുന്നത്. ഭൂമി അടക്കമുള്ള എല്ലാ ഗ്രഹങ്ങൾക്കും ഒരേപോലെയുള്ള വേഗതയുമല്ല ഉള്ളത്. അതിനാൽ തന്നെ ഒരു ഗ്രഹത്തിനും ഭൂമിയുമായിട്ടുള്ള അകലം എപ്പോഴും ഒരു പ്രത്യേക അളവിൽ നിലനിർത്തുവാൻ സാധിക്കുന്നില്ല. ഈ ഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്നും ഒരു പ്രത്യേക അകലത്തിൽ അടുത്ത് വരുമ്പോൾ അവയുടെ വേഗത കുറയുന്നത് പോലെ നമുക്ക് തോന്നും. നമ്മളിരിക്കുന്ന ഭൂമി വേഗതയിൽ അവയെ കടന്നു പോകുമ്പോൾ അവ പിന്നിലോട്ട് സഞ്ചരിക്കുന്നതായി നമുക്ക് തോന്നും. ഇതിനെയാണ് വക്രം എന്ന് വിളിക്കുന്നത്. ഒരു ഗ്രഹം നമ്മുടെ ഏറ്റവും അടുത്ത് വരുമ്പോഴാണല്ലോ അവയ്ക്ക് വക്രം സംഭവിക്കുന്നതായി തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഗ്രഹങ്ങൾക്ക് നമ്മുടെ മേൽ വളരെയധികം സ്വാധീന ശക്തി പ്രയോഗിക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് വക്രഗ്രഹങ്ങൾക്ക് സാധാരണഗതിയിൽ ഉള്ളതിനേക്കാൾ ബലം കൂടുതലുണ്ട് എന്ന് പറയുന്നത്. ഇതിനെ ചേഷ്ടാബലം എന്നാണ് പറയുന്നത്.
വക്രഗ്രഹങ്ങളുടെ ഫലസിദ്ധിയെക്കുറിച്ച് പറയുമ്പോൾ ആചാര്യന്മാർക്കിടയിൽ പോലും അഭിപ്രായ ഭിന്നതകളുണ്ട്. എല്ലാ വക്രഗ്രഹങ്ങൾക്കും ബലമുണ്ട് എന്ന് പറയുന്നവരും ശുഭഗ്രഹങ്ങൾ അധികമായി ശുഭത്വം തരികയും പാപഗ്രഹങ്ങൾ അമിതമായി പാപഫലം തരികയും ചെയ്യും എന്നും പറയുന്നവരുമുണ്ട്. ആർക്കും ഇക്കാര്യത്തിൽ ഒരഭിപ്രായ സമന്വയം ഉണ്ടായി കണ്ടിട്ടില്ല. എങ്കിലും നമുക്ക് നമ്മുടെ എളിയ അറിവ് വെച്ച് ഈ ശനിയുടെ വക്രത്തെ വിലയിരുത്തി നോക്കാം. ശനി ഇപ്പോൾ വക്രമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി രാവിലെ ഏകദേശം ഒൻപത് മണി മുപ്പത് മിനിറ്റ് മുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ വരെ ഈ വക്രഗതി തുടരുകയും ചെയ്യും. വക്രഗതിയിലുള്ള ശനി ഓരോ കൂറുകാർക്കും അനുകൂലമായ ഫലങ്ങളാണോ പ്രതികൂലമായ ഫലങ്ങളാണോ കൊടുക്കുന്നത് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം തന്നെ എടുക്കാം. മേടക്കൂറിലെ നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നിവ. ഇവർക്കിപ്പോൾ ഇവരുടെ പന്ത്രണ്ടാമത്തെ രാശിയിൽ കൂടിയാണല്ലോ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശനി നമ്മുടെ പന്ത്രണ്ടാമത്തെ രാശിയിൽ വരുമ്പോൾ നമ്മുടെ ഏഴര ശനിക്കാലം ആരംഭിക്കുകയാണ്. പന്ത്രണ്ടിൽ ശനി വരുമ്പോൾ നമ്മുടെ ചിലവുകൾ വർദ്ധിക്കും, രോഗങ്ങൾ വർദ്ധിക്കും, ആരോഗ്യവും ക്ഷയിക്കും. നമ്മുടെ അലച്ചിലുകൾ വർദ്ധിക്കും, വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോകും, മാനസികമായ വിഷമതകൾ, ബന്ധുജനങ്ങൾക്ക് ആപത്ത്, നമ്മൾ പോലും അറിയാതെ നമുക്ക് ശത്രുക്കൾ എന്നിവയെല്ലാം ഉണ്ടാകും. ഇങ്ങനെ കുറേയേറെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ശനി പന്ത്രണ്ടിൽ വരുമ്പോൾ ഉണ്ടാകുന്നു. എന്നാൽ ശനി പന്ത്രണ്ടിൽ വക്രമാകുമ്പോൾ ഇവിടെ പറഞ്ഞ മോശം ഫലങ്ങളുടെ നേരെ വിപരീതമായ അനുഭവങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുക. അതായത് ശനിയുടെ വക്രം ആരംഭിക്കുമ്പോൾ തന്നെ ഇവർക്കുണ്ടായിരുന്ന അമിതമായ ചിലവുകൾ നിലയ്ക്കും. ചിലവാക്കുന്നതിന് എന്തിനും ഏതിനും ഒരു കണക്ക് കൊണ്ടുവരികയും ചെയ്യും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരു എഫർട്ട് എടുത്താൽ ഇപ്പോൾ അതിന് ഫലപ്രാപ്തി ലഭിക്കും. അതിനാൽ ഇപ്പോൾ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ അനുകൂലമായ സമയമാണ്. ഒരാൾക്ക് ഏഴര ശനി ബാധിക്കുമ്പോൾ ഇനി ഏഴര വർഷവും ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണിത്. അതായത് ശനി മോശം സ്ഥാനങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് പ്രയോജനപ്രദമായി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പ്രകൃതി നമുക്ക് ഒരുക്കി തരുന്ന ഒരു അവസരമാണ് വർഷം തോറുമുള്ള ഏകദേശം നാലര മാസത്തോളം വരുന്ന ശനിയുടെ വക്രഗതി. ഈ കാലഘട്ടത്തിൽ നമ്മുടെ അധ്വാന ഭാരം പതിവിലും അല്പം കൂടുന്നതാണ്. എങ്കിലും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ നിലയിലേക്ക് നമ്മെ എടുത്തുയർത്തുവാൻ ഈ കാലഘട്ടത്തിന് സാധിക്കും. ശനി ഇപ്പോൾ വക്രത്തിലല്ലേ, അതിനാൽ എൻ്റെ കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിക്കില്ലേ എന്ന് കരുതി വെറുതെ ഇരിക്കുന്നവർക്ക് തെറ്റി. കാരണം ശനി എപ്പോഴും അധ്വാനിക്കുന്നവർക്കൊപ്പമാണ് നിലനിൽക്കുന്നത്. മുൻപ് എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു കരയിലും എത്താൻ കഴിയാതെ പോയവർക്ക് ഒരു അസുലഭാവസരമാണ് ഒരു വക്രശനിയുടെ കാലഘട്ടം. കാരണം ഈ കാലം നിങ്ങളുടെ അധ്വാനത്തിന് അനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും, അത് തീർച്ചയാണ്.
അതുപോലെ ഇപ്പോൾ ശാരീരികമായ അസ്വസ്ഥതകൾ മൂലം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്കും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവർക്കും വളരെയേറെ ആശ്വാസത്തിന് വകയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ സാധിച്ചു കിട്ടും. ശത്രുക്കൾക്കും കടങ്ങൾക്കും ശമനമുണ്ടാവുകയും ചെയ്യും. പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ പതിയുന്നു. സാധാരണഗതിയിൽ ശനിയുടെ ദൃഷ്ടി എവിടെ പതിയുന്നുവോ ആ ഭാവം നശിക്കും എന്നാണ് പറയുന്നത്. എന്നാൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി വളരെയധികം ബലവാനായതിനാൽ ഈ ശനിയുടെ ദൃഷ്ടി അത് പതിയുന്ന ഭാവത്തിന് പുഷ്ടിയെയാണ് കൊടുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രണ്ടാം ഭാവം സൂചിപ്പിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങൾ തന്നെ നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ ജീവിത പങ്കാളി, കുട്ടികൾ ഇവരോടൊപ്പം നല്ല സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ ഇപ്പോൾ നമുക്കാകുന്നു. നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വഴക്കുകളോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ശനിയുടെ വക്രത്തോടെ ആ പ്രശ്നങ്ങളെല്ലാം രമ്യമായി പരിഹരിക്കുവാനും കുടുംബാന്തരീക്ഷം ശാന്തവും സമാധാനപരമായും നിലനിർത്തിക്കൊണ്ടുപോകുവാനും നമുക്ക് സാധിക്കും. ഇതുകൂടാതെ നിങ്ങൾക്ക് ധനത്തെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകുകയും നല്ല രീതിയിലുള്ള ധനവരവ് നിങ്ങൾക്കുണ്ടാവുകയും ആ ധനം കൊണ്ട് ജീവിതത്തിന് അഭിവൃദ്ധിയെ തരുന്ന ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കുന്നതാണ്. വിദ്യാ തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ നീങ്ങിപ്പോവുകയും നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിന് പുറമെ ഒരു അഡീഷണൽ വരുമാനം ലഭിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ മനസ്സ് വെച്ചാൽ ആരംഭിക്കാവുന്നതാണ്. അതുപോലെ ശമ്പള കുടിശ്ശിക എന്തെങ്കിലും കിട്ടുവാനുള്ളവർക്കും എന്തെങ്കിലും അലവൻസുകൾ ലഭിക്കുവാനുള്ളവർക്കും അത് ലഭിക്കുവാൻ സാധ്യതയുമുണ്ട്. പന്ത്രണ്ടിൽ നിന്നുകൊണ്ട് ശനി നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ നിങ്ങളുടെ ശത്രുക്കളുടെ മേൽ നിങ്ങൾക്ക് ഒരു ആധിപത്യം സ്ഥാപിക്കുവാൻ സാധിക്കും. ആരെങ്കിലും നിങ്ങളെ കാരണമില്ലാതെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ അവർക്കെതിരെ ശക്തമായ ഒരു നീക്കം നടത്താൻ ഇത്തരുണത്തിൽ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കൂടെയുള്ളവരിൽ നിന്നും ആരാണ് നിങ്ങളുടെ യഥാർത്ഥ ശത്രുവെന്നും ആരാണ് നിങ്ങളുടെ യഥാർത്ഥ മിത്രമെന്നും ഈ വക്രശനി നിങ്ങൾക്ക് കാണിച്ചു തരും. മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന് കരുതുക. ആ ഫലപ്രാപ്തിക്ക് പല വിധത്തിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നും കരുതുക. ഈ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വ്യക്തികളാകാം, അല്ലെങ്കിൽ ചില പ്രത്യേക വസ്തുതകളാകാം. എന്തുതന്നെയായാലും ആ തടസ്സങ്ങൾ തട്ടിമാറ്റി ശനി നിങ്ങളെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കും. നിങ്ങൾ കടുത്ത ഒരു രോഗത്താൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് എന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു മേജർ ശസ്ത്രക്രിയ വേണ്ടിവരും എന്ന് കരുതിയിരിക്കുന്ന ഒരാളാണ് എന്ന് കരുതുക. ഇപ്പോൾ ബലവാനായി വരുന്ന ശനിയുടെ ദൃഷ്ടി ഈ സാഹചര്യത്തിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുവാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്.
മാത്രമല്ല, വളരെ സ്ട്രോങ് മെഡിസിനുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയുടെ കാഠിന്യം കുറച്ച് നമ്മുടെ നിയന്ത്രണ പരിധിയിൽ കൊണ്ടുവരുവാനും സാധിക്കും. നിങ്ങൾക്കുണ്ടായിരുന്ന കടങ്ങൾ കുറച്ചെങ്കിലും കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്ന സമയമാണ്. കൂടാതെ നിങ്ങൾ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഒരു വായ്പയ്ക്കായി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ തടസ്സങ്ങൾ മാറി ആ വായ്പ കിട്ടുവാൻ അനുകൂലമായ സമയവുമാണ്. ആരെങ്കിലും നിങ്ങളിൽ നിന്നും കൈ വായ്പയായി കുറച്ച് കാശ് കടം വാങ്ങിയിട്ടുണ്ട് എന്ന് കരുതുക. ആ പണം ഇപ്പോൾ മടക്കി കിട്ടുവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ പി എസ് സി പോലെയുള്ള മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും അനുകൂലമായ സമയമാണ്. പന്ത്രണ്ടിൽ നിന്നുകൊണ്ട് വക്രശനി നിങ്ങളുടെ ഒൻപതാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുമ്പോൾ ഒൻപതാം ഭാവം നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്. അതിനാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. നമ്മുടെ ഈശ്വരാധീനം ഇപ്പോൾ വർദ്ധിക്കും. അതുവഴി നമുക്ക് ഉണ്ടായേക്കാവുന്ന പല ദുരനുഭവങ്ങളും ഒഴിഞ്ഞു പോവുകയും സുഖവും സന്തോഷവും മനസമാധാനവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. വിദേശ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഒരു തൊഴിലിനായി ഇപ്പോൾ വിദേശത്തേക്ക് പോകാനിരിക്കുന്നവർക്കും അനുകൂലമായ കാലഘട്ടമാണ്. ഇവിടെ പറഞ്ഞത് മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നിവരുടെ വക്രശനിയുടെ പൊതുവായ ഫലങ്ങളാണ്. ഇപ്പോൾ നല്ല ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ പറഞ്ഞ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ മോശം ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഭാഗികമായിട്ടെങ്കിലും നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ശനിയുടെ ആനുകൂല്യങ്ങൾ വർദ്ധിക്കുവാനായി ശ്രീ ശനീശ്വരനെയാണ് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടത്. ശനിയുടെ അതിദേവതയായ ശ്രീ ധർമ്മശാസ്താവിനെയും പ്രാർത്ഥിക്കാവുന്നതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ശനിയുടെ ആനുകൂല്യം വർദ്ധിക്കുവാൻ വളരെ ഉത്തമമാണ്. ഇപ്പോൾ ഈ കൂറുകാരുടെ മൂന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം അല്പം പ്രശ്നങ്ങൾ തരാനിടയുണ്ട്. അതിനാൽ വ്യാഴപ്രീതി കൂടി വരുത്തിക്കൊള്ളേണ്ടതാകുന്നു. ഇനി നമ്മൾ നോക്കുന്നത് ഇടവക്കൂറുകാരുടെ ഫലങ്ങളാണ്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങൾ കാർത്തികയുടെ രണ്ടും മൂന്നും നാലും പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങളുമാണ്. ഇപ്പോൾ ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ കൂടിയാണ് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പതിനൊന്നാം ഭാവം ശനിക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു ഭാവമാണ്. പതിനൊന്നാം ഭാവം നമ്മുടെ ലാഭസ്ഥാനമാണ്, വിജയത്തിൻ്റെ സ്ഥാനമാണ്, സർവ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിൻ്റെ ഭാവവുമാണ്. ശനി വക്രമാകുമ്പോൾ ശനി പതിന്മടങ്ങിലും ശക്തനാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ബലവാനായ ഒരു ഗ്രഹം, അത് പാപഗ്രഹമായാലും ശുഭഗ്രഹമായാലും അത് വളരെ നല്ലത് മാത്രമേ തരികയുള്ളൂ. ഈ ഒരു പ്രമാണം കണക്കിലെടുത്ത് ഇടവക്കൂറുകാരുടെ പതിനൊന്നിൽ വക്രമാകുന്ന ശനി ഇവർക്ക് വളരെയേറെ ഗുണഫലങ്ങൾ തന്നെ തരുന്നതാണ്.
ഇപ്പോൾ ഇവർ എന്ത് കാര്യം ചെയ്താലും അത് വിജയപഥത്തിൽ കൊണ്ടെത്തിക്കാനാകും. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. തൊഴിലിൽ ഇപ്പോൾ വൻ മുന്നേറ്റം നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇടവക്കൂറുകാർക്ക് ശനി ധർമാധിപനാണ്, കർമാധിപനുമാണ്. അപ്പോൾ ധർമ്മ കർമാധിപൻ ലാഭസ്ഥാനത്ത് വരുമ്പോൾ അത് നമുക്ക് നമ്മുടെ തൊഴിൽ രംഗത്ത് വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ടുതരികയും അതിൽ നിന്നും വളരെ നല്ല ധനവരവ് തന്നെ നേടിത്തരികയും ചെയ്യും. ഇപ്പോൾ പതിനൊന്നാമിടത്ത് നമ്മുടെ ധർമ്മകർമാധിപൻ വക്രത്തിൽ അതീവ ശക്തനാകുമ്പോൾ നമ്മുടെ തൊഴിലിൽ നിന്നുമുള്ള ആദായം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടായിരുന്നോ അതെല്ലാം വകഞ്ഞു മാറ്റി മുന്നോട്ട് കുതിക്കുവാൻ ഈ ബലവാനായ ശനി നിങ്ങളെ സഹായിക്കൂ. അല്ലെങ്കിലും ഇടവക്കൂറുകാരോട് ശനിക്ക് ഒരു പ്രത്യേക സ്നേഹമാണുള്ളത്. ഇടവക്കൂറിൻ്റെ അധിപനായ ശുക്രൻ ശനിക്ക് അന്യനൊന്നുമല്ലല്ലോ. പത്താം ഭാവം നമ്മുടെ സ്ഥാനമാനങ്ങളെയും അധികാരത്തെയും കീർത്തി, യശസ്, അഭിമാനം, പദവി മുതലായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അതിശക്തനായി ഈ പത്താം ഭാവാധിപൻ നിവൃത്തി സ്ഥാനത്തേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങൾ ഒരു പ്രൊമോഷന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ആ പ്രയത്നങ്ങൾക്ക് ഇപ്പോൾ നല്ല ഒരു റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. മറ്റുള്ളവർക്കിടയിൽ നിങ്ങൾക്കിപ്പോൾ ആദരവും അംഗീകാരവുമൊക്കെ ലഭിക്കും. മേലധികാരികളോട് വളരെ ആരോഗ്യകരമായ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുവാനും അവരുടെ പ്രീതി പിടിച്ചെടുക്കുവാനും സാധിക്കുന്ന സമയവുമാണ്. നിങ്ങളുടെ അച്ഛൻ്റെ ആരോഗ്യനില ഇപ്പോൾ ഭദ്രമായിരിക്കും. മാത്രമല്ല, അദ്ദേഹവുമായി നല്ല ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങൾക്കാവുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ ഗുരുനാഥന്മാരുടെയും ഗുരുസ്ഥാനത്ത് വരുന്നവരുടെയും അനുഗ്രഹവും ആശീർവാദവും ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ അമ്മയുടെ ആരോഗ്യവും ഇപ്പോൾ വളരെ മെച്ചമായിരിക്കും. ഇപ്പോൾ അവരുമായി നല്ല ഒരു ബന്ധം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയും അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുണ്ടെങ്കിൽ അത് ലഭിക്കുകയും ചെയ്യും. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ശനിയുടെ ദൃഷ്ടി നമ്മുടെ ജന്മക്കൂറിലും അഞ്ചാം ഭാവത്തിലും എട്ടാമിടത്തും പതിയുന്നു. ശനിയുടെ ദൃഷ്ടി നമ്മുടെ ജന്മക്കൂറിൽ പതിയുന്നത് നന്നല്ല. പക്ഷേ ഇവിടെ ബലവാനായ സന്തോഷവാനായ ശനിയുടെ ദൃഷ്ടിയാണ് നമ്മുടെ ജന്മക്കൂറിൽ പതിയുന്നത്. അങ്ങനെ ബലവാനായ ശനി നമ്മുടെ ജന്മക്കൂറിലും മനസ്സിൻ്റെ സ്ഥാനമായ അഞ്ചാം ഭാവത്തിലും ദൃഷ്ടി ചെയ്യുമ്പോൾ നമ്മുടെ ശാരീരിക ആരോഗ്യവും മനസ്സിൻ്റെ ആരോഗ്യവും ബലപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മാനസിക ക്ലേശങ്ങളോ ശാരീരിക വൈഷമ്യങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോവുകയും മനസ്സന്തോഷവും ശാരീരിക ക്ഷമതയും ഇപ്പോൾ നിങ്ങൾക്ക് കൈവരുന്നു. ദുഃഖം ദിനേശാത്മജ എന്നാണല്ലോ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ദുഃഖത്തെ തരുന്ന ഗ്രഹം ശനിയാണ്. ആ ശനിയാണ് ഇപ്പോൾ വളരെ ബലവാനായി നമുക്ക് അനുകൂലനായി വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ദുഃഖം മറ്റാര് തരാനാണ്?
അഞ്ചാം ഭാവം സൂചിപ്പിക്കുന്നത് പ്രധാനമായും നമ്മുടെ സന്താനങ്ങളെയാണല്ലോ. ഇവിടെ ശനിയുടെ ശുഭകരമായ ദൃഷ്ടി പതിയുമ്പോൾ നമുക്ക് സന്താനങ്ങളിൽ നിന്നും വളരെയേറെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്കും ഇത് അനുകൂലമായ കാലഘട്ടമായിരിക്കും. മാത്രമല്ല, ഒരു സന്താനം കിട്ടാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ദമ്പതിമാർക്ക് ഇപ്പോൾ ഒരു സന്താനം ലഭിക്കുവാനുള്ള ഭാഗ്യവും ലഭിച്ചു എന്നും വരാം. ഇപ്പോൾ നമ്മുടെ ബുദ്ധിക്കും മനസ്സിനും ഒരു ഉണർവ് ലഭിക്കുന്ന സമയമാണ്. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കുന്നു. ഇപ്പോൾ നമ്മിൽ നിന്നും അബദ്ധങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയില്ല. എല്ലാം കണ്ടറിഞ്ഞ് അളന്ന് മുറിച്ച് കൃത്യമായി ചെയ്യുവാനുള്ള ഒരു പ്രാപ്തി ഈ വക്രശനി നിങ്ങൾക്ക് തരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടുവാൻ സാധിക്കുന്നതാണ്. ലോണുകൾ, കുടിശ്ശിക വല്ലതുമുണ്ടെങ്കിൽ അതൊക്കെ അടച്ചു തീർത്ത് ഒന്ന് സെറ്റിലാകാനും സാധിക്കുന്നു. ഉന്നത പഠനങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഉപരിപഠനത്തിന് വിദേശത്ത് പോകുന്നവർക്കും ഒരു തൊഴിലിന് വേണ്ടി വിദേശത്ത് പോകുന്നവർക്കും അനുകൂലമായ കാലമാണ്. പതിനൊന്നിൽ നിന്നുകൊണ്ട് ബലവാനായ ശനി നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുമ്പോൾ എട്ട് പ്രധാനമായും നമ്മുടെ ആയുസ്സിൻ്റെ സ്ഥാനമാണ്. അവിടേക്ക് ആയുർകാരകനായ ശനിയുടെ ദൃഷ്ടി പതിയുമ്പോൾ അത് നിങ്ങളുടെ ആയുസ്സിനെ ഒന്നുകൂടി ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എട്ടാം ഭാവം മാരകമായ രോഗങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന വലിയ നഷ്ടങ്ങൾ, ദുരന്തങ്ങൾ, വീഴ്ച, ഒരു പദവിയിൽ നിന്നുമുള്ള പതനം, നാട് വിട്ടു പോവുക, കടം കൊണ്ട് മുടിഞ്ഞു പോവുക തുടങ്ങി ധാരാളം നെഗറ്റീവ് അനുഭവങ്ങളുടെ ഒരു കലവറയാണ്. അവിടെ ബലവാനായ ശനിയുടെ ദൃഷ്ടി പതിയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറെ ആശ്വാസം ലഭിക്കുന്നതാണ്. കടുത്ത രോഗങ്ങൾ മൂലം ക്ലേശം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഉചിതമായ ചികിത്സകൾ ലഭിക്കുകയും രോഗത്തിൻ്റെ തീവ്രതകളിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. കടങ്ങളെല്ലാം ഒരുവിധം സെറ്റിൽ ചെയ്യാനുള്ള ഒരു അവസരം എവിടുന്നെങ്കിലും വന്നു ചേരുകയും അതുവഴി ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ആത്മസംഘർഷത്തിന് ഏറെ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. കേസുകൾ, വഴക്കുകൾ, പ്രശ്നങ്ങൾ മുതലായവയാൽ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു ഭാഗ്യത്തിൻ്റെ കടാക്ഷം ലഭിക്കുന്നതുമാണ്. കാരണം ഇപ്പോൾ പതിനൊന്നിൽ ശക്തനായി നിന്നുകൊണ്ട് എട്ടാം ഭാവത്തെ വീക്ഷിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യാധിപനാണല്ലോ. ഇനി നമ്മൾ നോക്കുന്നത് മിഥുനക്കൂറുകാരുടെ ശനിവക്രത്തിൻ്റെ ഫലങ്ങളാണ്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ശനി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ഇവരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ചാരവശാൽ ശനി പത്താം ഭാവത്തിൽ വരുമ്പോൾ നമ്മൾ അതിനെ കണ്ടകശനി എന്നാണല്ലോ വിളിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജന്മക്കൂറിൻ്റെ നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ ശനി വരുമ്പോൾ അത് കണ്ടകശനിയാണ്. കണ്ടകശനി അത്ര നല്ല ഫലങ്ങളല്ല ജാതകന് നൽകുന്നത്.
ഇവിടെ ശനി മിഥുനക്കൂറുകാരുടെ പത്താമത്തെ ഭാവത്തിലേക്കാണല്ലോ വന്നിരിക്കുന്നത്. പത്ത് എന്ന് പറയുന്നത് പ്രധാനമായും നമ്മുടെ കർമ്മ മേഖലയാണ്. ചാരവശാൽ ശനി നമ്മുടെ കർമ്മസ്ഥാനത്ത് വരുമ്പോൾ നമ്മുടെ തൊഴിലിന് കുറച്ച് പ്രശ്നങ്ങൾ വന്നു ചേരുന്നു. തൊഴിലിൽ തടസ്സങ്ങളും അലച്ചിലുകളും ഉണ്ടാകും. കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. മാത്രമല്ല, മുമ്പ് നമുക്ക് നമ്മുടെ തൊഴിലിലുണ്ടായിരുന്ന ആത്മാർത്ഥത ഈ കാലത്ത് നഷ്ടമാകുന്നു. അല്ലെങ്കിൽ നമ്മുടെ തൊഴിലിൽ നല്ല രീതിയിൽ ഒരു പെർഫെക്ഷൻ കാഴ്ചവെക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. തൊഴിലിൽ തരം താഴ്ത്തൽ, നമുക്കിഷ്ടമില്ലാത്തിടത്തേക്ക് ഒരു ട്രാൻസ്ഫർ എന്നിവയൊക്കെ ഉണ്ടാകാം. ജോലിഭാരം വർദ്ധിക്കുവാനും ജോലിയിൽ കൃത്രിമം കാണിക്കുക, ജോലിസ്ഥലത്ത് അപകടം മുതലായവയും സംഭവിക്കാം. ചിലർക്ക് ഉള്ള ജോലി തന്നെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇതൊക്കെ ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ശനിയുടെയും പത്താം ഭാവത്തിൻ്റെയും പത്താം ഭാവാധിപൻ്റെയും പൊസിഷൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. കൂടാതെ ഇപ്പോൾ നടക്കുന്ന ദശയ്ക്കും അപകാരത്തിനുമനുസരിച്ചും ഇക്കാര്യങ്ങൾക്ക് വ്യത്യാസം വരും. എന്തു തന്നെയായാലും ഇപ്പോൾ പത്താം ഭാവത്തിൽ ശനിക്ക് വക്രം വരുമ്പോൾ ഈ പറഞ്ഞ ദോഷങ്ങളിൽ ഏതെങ്കിലുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ആ ദോഷങ്ങളെല്ലാം മാറി കർമ്മപുഷ്ടി ലഭിക്കുന്നതാണ്. ഇപ്പോൾ നല്ല ദശയും അപകാരവും കൂടി നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ നാലര മാസക്കാലം തൊഴിൽ പുരോഗതി, തൊഴിലിൽ ഉന്നതി, സ്ഥാനമാനങ്ങൾ, പദവി, അധികാരം, പ്രസിദ്ധി മുതലായ കാര്യങ്ങളൊക്കെ നടക്കും. മേലധികാരികളുമായിട്ട് നല്ല ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കും. ഒരു പ്രൊമോഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നമുക്ക് ഇഷ്ടപ്പെട്ട ഇടത്തേക്ക് ഒരു സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്കും അവരുടെ ആഗ്രഹങ്ങൾ ഇപ്പോൾ സഫലമാകുന്നതാണ്. നിങ്ങളുടെ പത്തിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ പന്ത്രണ്ട്, നാല്, ഏഴ് എന്നീ ഭാവങ്ങളിൽ പതിയുന്നു. സാധാരണഗതിയിൽ ഈ ഭാവങ്ങളിൽ പതിയുന്ന ശനിയുടെ ദൃഷ്ടി അത്ര നല്ലതല്ല. എന്നാൽ വക്രത്തിൽ നിൽക്കുന്ന ബലവാനായ ശനിയുടെ ദൃഷ്ടി ഈ ഭാവങ്ങളിൽ പതിയുമ്പോൾ ഈ ഭാവങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ ലഭിക്കുന്നു. പന്ത്രണ്ടിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവം ഒരു വ്യക്തിയുടെ അയനശയന ഭോഗസ്ഥാനമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നല്ല ദാമ്പത്യ സൗഖ്യം ലഭിക്കുന്നു. അകലെയിരിക്കുന്ന ദമ്പതിമാർക്ക് ഒരുമിച്ച് കഴിയുവാനും സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം തുടരാനും സാധിക്കും. രാത്രിയിൽ നല്ല ഉറക്കവും കിട്ടുന്നു. തൊഴിൽപരമായ യാത്രകൾക്കോ തീർത്ഥാടനങ്ങൾക്കോ ഇത് അനുകൂലമായ സമയമാണ്. ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെയുള്ള കാര്യമാണ് ഈ പറയുന്നത്. വിദേശത്ത് പോകുന്നവർക്കും വിദേശത്ത് ഇരിക്കുന്നവർക്കും നല്ല ഫലങ്ങൾ തന്നെ ഇപ്പോൾ ലഭിക്കുന്നു. വിദേശത്ത് നിന്നും നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നതാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയും അതിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ മൂലം പണി നിർത്തിവെച്ചിരിക്കുന്നവർക്ക് ആ പണി പുനരാരംഭിക്കുവാനും എത്രയും വേഗം അത് ചെയ്ത് പൂർത്തിയാക്കുവാനും സാധിക്കുന്നു. പുതിയ സ്ഥലം വാങ്ങാനോ അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങാനോ ഇത് അനുകൂലമാണ്. പുതിയ കെട്ടിടത്തിൻ്റെ പണി ആരംഭിക്കുവാനും നല്ല സമയം തന്നെയാണ്. കുറച്ചു നാളായി നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. എന്നാൽ ഈ ശനി വക്രകാലത്ത് നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും തടസ്സങ്ങൾ മാറി അനുകൂലമായി വരാനും സാധ്യത കാണുന്നു.
ജീവിത പങ്കാളിയുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നവർക്ക് ഇപ്പോൾ പരസ്പരം ഉണ്ടായിരുന്ന ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഒഴിഞ്ഞ് വീണ്ടും നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാൻ സാധിക്കും. പാർട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്കും ഈ ജൂലൈ പതിമൂന്നിന് ശേഷം ഉചിതമായ പരിഹാരങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നല്ല ഒരു ബന്ധം ഒത്തുവരുവാനും വിവാഹം നടക്കുവാനും ഈ കാലഘട്ടം അനുകൂലമാണ്. തനിക്ക് കണ്ടകശനിയാണ് എന്ന് കരുതി വിഷമിച്ചിരിക്കുന്നവർക്ക് ഏറെ ആശ്വാസകരമാണ് ശനിയുടെ ഈ വക്രഗതി. ശാസ്താഭജനമാണ് ശനിദോഷത്തിന് പോംവഴി. കൂടാതെ ആഞ്ജനേയ ഭജനവും ഉത്തമമാണ്. ശനി പൂജകൾ ചെയ്യുന്നതും ശനിയുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഉത്തമമാണ്. ഇനി നമ്മൾ നോക്കുന്നത് കർക്കിടകക്കൂറുകാരുടെ ശനി വക്രത്തിൻ്റെ ഫലങ്ങളാണ്. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങൾ പുണർദത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവുമാണ്. ഇവരുടെ ഒൻപതാമത്തെ ഭാവത്തിലാണ് ശനിക്ക് വക്രം സംഭവിക്കുന്നത്. കർക്കിടകക്കൂറുകാർക്ക് ശനി ഏഴാം ഭാവത്തിൻ്റെയും എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഏഴാം ഭാവം ഒരു കേന്ദ്രഭാവമാണ്, ഒൻപതാം ഭാവം ഒരു ത്രികോണഭാവവുമാണ്. അതിനാൽ ശനി ഏഴാം ഭാവാധിപൻ എന്ന നിലയിൽ ഒൻപതിൽ നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. നമ്മുടെ ജീവിത പങ്കാളിക്കും നമ്മുടെ സുഖത്തിനും ഭാഗ്യത്തിനുമെല്ലാം അതിടയാക്കും. എന്നാൽ എട്ടാം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുന്നത് നമുക്കത്ര നല്ലതല്ല. അത് നമ്മുടെ ഭാഗ്യാനുഭവങ്ങൾക്ക് ഹാനി വരുത്തും. മാത്രമല്ല, ഇത് സന്താനങ്ങൾക്കും അത്ര ഗുണകരമല്ല. സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ആപത്തുകളും എട്ടാം ഭാവാധിപൻ ഒൻപതിൽ വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനോ അല്ലെങ്കിൽ പിതാവിന് ചില ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. എട്ടാം ഭാവാധിപൻ ഒൻപതിൽ വരുമ്പോഴുള്ള ഫലങ്ങളാണ് ഈ പറഞ്ഞത്. എന്നാൽ ഗുരു ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ ദോഷങ്ങൾ കർക്കിടകം രാശിക്കാരെ വലുതായിട്ട് ബാധിക്കാതെ പോകുന്നു. ഇതോടൊപ്പം ഒൻപതാം ഭാവത്തിൽ വരുന്ന അഷ്ടമാധിപൻ വക്രനാകുമ്പോൾ ദോഷങ്ങൾ മാറി നല്ല ഫലങ്ങൾ തന്നെ തരുന്നതാണ്. എട്ടാം ഭാവാധിപൻ അപ്രതീക്ഷിതമായ ലാഭത്തെയും നഷ്ടത്തെയും കാണിക്കുന്ന ഗ്രഹമാണ്. ഇവിടെ ബലവാനായി ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ അപ്രതീക്ഷിതമായ ഒരു ലാഭത്തെ തന്നെ തരും എന്ന് നമുക്ക് കണക്കാക്കാം. നമ്മുടെ മേലധികാരികൾ, ഗുരുസ്ഥാനീയർ, പിതാവ് ഇവരുമായിട്ടൊക്കെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഇപ്പോൾ ഒരു പരിഹാരം ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളിൽ പെട്ടുപോയിട്ടുള്ളവർക്ക് അതിൽ നിന്ന് ഒരു മോചനം ഇപ്പോൾ ലഭിക്കുന്നതുമാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായി വേർപിരിയുവാനുള്ള നിയമ നടപടികൾക്ക് പോകാനിരിക്കുന്നവർക്ക് നല്ല ഒരു കൗൺസിലിങ്ങിലൂടെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു അയവുണ്ടാവുകയും വീണ്ടും ഒരുമിച്ച് ചേരാനുള്ള ഒരവസരം വന്നു ചേർന്നു എന്നും ഇരിക്കും. സന്താനങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കുന്നവർക്കും അല്ലെങ്കിൽ സന്താനങ്ങളെക്കുറിച്ച് വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഏറെ ആശ്വാസകരമായിരിക്കും ഈ ശനിവക്രം.
ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി ഇവരുടെ മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ പതിയുന്നു. മൂന്നാം ഭാവം നമ്മുടെ സഹോദരങ്ങളുടെ ഭാവമാണ്, നമ്മുടെ എഫർട്ടുകളുടെ ഭാവവുമാണ്. നമ്മുടെ സുഹൃത്തുക്കൾ, അയൽവാസികൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മൂന്നാം ഭാവമാണ്. ഇതുകൂടാതെ മൂന്നാം ഭാവം കമ്മ്യൂണിക്കേഷൻ്റെ ഭാവവുമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും അയൽപ്പക്കക്കാരുമായും നല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. പുത്തൻ പുതിയ ആശയങ്ങൾ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരികയും അവ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. സോഷ്യൽ മീഡിയകളിൽ പ്രവർത്തിക്കുന്നവർക്കും ബ്ലോഗ് ബ്ലോഗ് എന്നിവ ചെയ്യുന്നവർക്കും യൂട്യൂബ്, ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം ഇവയിലൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്കും നല്ല കാലഘട്ടമായിരിക്കും. കൈകൊണ്ട് എഴുതി ഉപജീവനം നടത്തുന്നവർ, പാട്ടുകാർ, ശില്പവിദ്യകൾ ചെയ്യുന്നവർ, നിയമം കൈകാര്യം ചെയ്യുന്നവർ, ആഡിറ്റിംഗ്, അക്കൗണ്ടിംഗ് മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ന്യൂസ് റീഡർമാർ, അസ്ട്രോളജർമാർ, അധ്യാപകർ, ബാങ്ക് ജീവനക്കാർ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഇത് അനുകൂലമായ കാലഘട്ടമാണ്. നിങ്ങളോട് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശത്രുതകൾ നിലവിലുണ്ടെങ്കിൽ ആ ശത്രുതകൾ മാറ്റിയെടുത്ത് അവരെ നമ്മുടെ സുഹൃത്താക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. പി എസ് സി പോലെയുള്ള മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് നല്ല രീതിയിൽ എഴുതുവാനും സാധിക്കുന്നതാണ്. നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള കടബാധ്യതകൾ ഉള്ളവർക്ക് ആ കടങ്ങൾ അടച്ചു തീർക്കുവാൻ ഇപ്പോൾ അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ ഏതെങ്കിലും രോഗത്തിന് വേണ്ടി ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നവർക്കും ഗണ്യമായ തോതിൽ രോഗശമനം ഉണ്ടാകുന്നതുമാണ്. നിങ്ങളുടെ കടങ്ങൾ, രോഗങ്ങൾ, ശത്രുക്കൾ ഇവയിലെല്ലാം ആശ്വാസം ലഭിക്കുന്ന കാലമായിരിക്കും ഇത്. നിങ്ങൾ കുറച്ചു നാളായി മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആഗ്രഹം സൂക്ഷിക്കുന്നു എങ്കിൽ ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ചു കിട്ടുന്നതാണ്. മൂത്ത ജ്യേഷ്ഠൻ, സന്താനങ്ങൾ ഇവർക്കെല്ലാം ഇപ്പോൾ നല്ല കാലമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒൻപതാം ഭാവത്തിലെ ശനിയുടെ വക്രം കർക്കിടകക്കൂറുകാരായ പുണർദത്തിന്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണഫലങ്ങൾ തന്നെ തരും എന്ന് തന്നെ നമുക്ക് കരുതാം. ഇപ്പോൾ അനുകൂലമായ ദശയും അപകാരവും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ നല്ല ഫലം തന്നെയായിരിക്കും ഈ വക്രശനി കൊണ്ടുവന്നു തരുന്നത്. ഇതുകൂടാതെ ഇവരുടെ പതിനൊന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴവും ഇവർക്കിപ്പോൾ വളരെയേറെ അനുകൂലനാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതിയിലെ ശനിയുടെ വക്രം മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ കൂറുകാരെ ഏതു തരത്തിലാണ് ബാധിക്കുന്നത് എന്നാണ് നമ്മളിവിടെ പരിശോധിച്ചത്. ഈ വിഷയത്തിൽ ആകാവുന്ന വിധത്തിൽ സത്യസന്ധത പാലിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ശനീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.